രാഹുൽ ഗാന്ധി ഗാന്ധി എന്ന് കൂട്ടി വഴിക്കാൻ ശ്രദ്ധിക്കുന്നു കഴിഞ്ഞ രണ്ടുപൂസ രാഹുൽ അർഹതയില്ലാത്ത ഒരു നാലാംഗ പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാനല്ല പറയുന്നത് ഇന്ത്യയിൽ കഴിഞ്ഞ മുഴുവൻ കഴിഞ്ഞ രണ്ടു ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു നെഹ്റു കുടുംബത്തിന്റെ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയം രാഹുൽ ഗാന്ധിയുടെ പരിശോധിക്കണമെന്ന അഭിപ്രായമാണ് യാതൊരു തർക്കമുണ്ട് ജവഹർലാൽ നെഹ്റുവിന്റെ പേരെക്കുറ്റിയായി വളരാൻ അർഹതയും രാഹുൽ മോദിയുടെ എഴുതാണോ എന്ന് ആലോചിക്കേക്ക് കാര്യങ്ങൾ നമ്മൾ ഒന്ന് പറയുന്ന എനിക്ക് ഫംശൻ വേണ്ടി ഒന്നമായി പറഞ്ഞിട്ടു നമ്മുടെ അടുത്ത പ്രവർത്തകർ ഭരണിയോടൊക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മളൊരു ആഭിപ്രായം പരിശോധിക്കുമ്പോ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട് ഒരു പ്രതിപക്ഷ നേതാവിനെ ചിന്തിച്ചു നിർത്തിയിരിക്കുന്നത് ഈ രാജ്യത്തെ ഫാക്സിസ്റ്റുകളാണോ അതിന്റെ പിന്നിൽ ബി ജെ പി ആണോ വേണുഗോപാൽ എന്ന് പറയുന്ന ഈ കോൺഗ്രസ് എന്ന മഹാസസ്ഥാനത്തെ ഏൽപ്പിച്ച് ഈ നാടാകെ പാർട്ടിയെ ഭിന്ന ഭിന്നമാക്കി മത്സ്യത്തിലേക്ക് ജയിച്ചവർ ജനം ജയിപ്പിച്ച ബി ജെ പിയെ പരാജയപ്പെടുത്തിയ